ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഐറ്റംസ് കൊണ്ട് ഒരു ഡ്രിങ്ക് എങ്ങനെയാണ് ഞാൻ തയ്യാറാക്കി എടുത്തതെന്ന് നിങ്ങൾ കൂടി കാണുക. ഇന്ന് ഞാനിവിടെ ഇത്രയും സാധനങ്ങൾ എടുത്തു വെച്ചിരിക്കുന്നത് ഒരു ജ്യൂസ് അടിച്ച് കുടിക്കാനാണ്. ഈ ജ്യൂസ് അടിച്ച് കുടിക്കുന്നത് എൻ്റെ ഒരു ഫ്രണ്ട് എപ്പോഴും ഫ്രണ്ടിൻ്റെ ചാനലിൽ കാണിക്കാറുണ്ട്. നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ്. നിങ്ങളിൽ പലരും ആ വീഡിയോ ഒക്കെ കണ്ടു കാണും. ഞാനും പല ദിവസങ്ങളിൽ ആ വീഡിയോ കണ്ടു. അതിനുശേഷം എനിക്കും ഇതുപോലൊരു ജ്യൂസ് അടിച്ച് കുടിക്കണമെന്ന് ആഗ്രഹം തോന്നി. അതുകൊണ്ടാണ് ഇത്രയും സാധനങ്ങൾ ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. ഇത്രയും സാ ആ കാണിച്ച സാധനങ്ങളെല്ലാം എൻ്റെ വീട്ടിൽ എപ്പോഴും ഉള്ള സാധനങ്ങളാണ്. എന്നാൽ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ എന്തുകൊണ്ട് എനിക്കും ഇങ്ങനൊരു ജ്യൂസ് അടിച്ച് കുടിച്ചുകൂടാ. അത് ഉബൈദ് ഇൻ the world എന്ന് പറയുന്ന ചാനലിൽ ആണ് ഇങ്ങനെ ഒരു ജ്യൂസ് അവിടെ അടിച്ചു കുടിച്ച് നമ്മൾ ആരോഗ്യത്തോടെ ഇരിക്കണമെന്ന് പറയുന്ന ഒരു ചാനലിൽ ഉള്ളൊരു ജ്യൂസിൻ്റെ വീഡിയോ ആണ് ഞാനിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അവിടെ കാണിക്കുന്ന അതേ രീതിയിലാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. ഇത് ആൽമണ്ട്, ഡേറ്റ്സ്, ഇത് ഈന്തപ്പഴം, വാൽനട്ട്, ഉണക്കമുന്തിരി, റേസിൻസ്, പിന്നെ നമ്മുടെ പറങ്ങേണ്ടി, പിന്നെ ഓട്സ്. ഇത്ര സാധനങ്ങളാണ് വേണ്ടത്. ഇപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മുടെ കാഷ്യൂസും റേസിൻസും ആൽമണ്ടും പിന്നെ നമ്മുടെ ഈന്തപ്പഴവും ബദാമും കൂടെ ഒന്ന് കുതിർത്ത് വെക്കണം. ഇത് ഞാനിപ്പം തലേ ദിവസം വൈകുന്നേരമാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. വൈകുന്നേരം ഞാനിത് ഇത്രയും സാധനങ്ങൾ കുതിർത്ത് വെക്കും. കുതിർത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ തിളച്ച പാലിലാണ് ഞാൻ ഈ ജ്യൂസ് തയ്യാറാക്കുന്നത്. അന്നേരമാണ് ഓട്സ് ചേർത്താൽ മതി. ഓട്സ് നമ്മൾ കുതിർത്ത് വെക്കുകയൊന്നും വേണ്ട. അത് നമ്മൾ അടിച്ചെടുക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ സ്വല്പം ഇട്ടങ്ങ് അടിച്ചെടുത്താൽ മതി. ഞാനിവിടെ കുറച്ചുണ്ടാക്കുന്ന രീതിയാണ് പിന്നെ കാണിക്കാൻ പോകുന്നത്. ആവശ്യത്തിന് ഒരു കുറച്ച് ആൽമണ്ട്. ഞാനിവിടെ ഒരുപാടൊന്നും ജ്യൂസ് അടിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നില്ല. ഇതിപ്പം കുതിർത്ത് വെച്ചിട്ട് ഞാൻ ഇതിൻ്റെ തൊലി കളഞ്ഞെടുക്കും. ഇത്ര ആൽമണ്ട് എടുക്കുന്നുള്ളൂ. പിന്നെ അറിയാം നമ്മുടെ രണ്ട് ഈന്തപ്പഴം. ഇതൊന്ന് എല്ലാം ഒന്ന് കഴുകിയതിന് ശേഷമൊക്കെയാണ് ഞാൻ കുതിർത്ത് വെക്കുന്നത്. എന്നിട്ട് അതേ വെള്ളത്തിലാണ് നമ്മളൊന്ന് ആ ആ വെള്ളത്തിൽ അടിച്ചെടുത്തിട്ടാണ് പിന്നെ തിളച്ച പാലിനകത്താണ് പിന്നെ നമ്മളിത് മുഴു മൊത്തത്തിലിട്ട് അടിച്ചെടുക്കേണ്ടത്. ആൽ വാൽനട്ട് ഇത് കുതിർത്ത് വെക്കാൻ വേണ്ടിയ കാര്യങ്ങളാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. പിന്നെ റേസിൻസ്, ഇതെല്ലാവരുടെയും വീട്ടിൽ കാണുമല്ലോ ഇത്രയും കാര്യങ്ങളൊക്കെ. എൻ്റെ കയ്യിൽ ഇത്രയും കാര്യങ്ങളൊക്കെ എപ്പോഴും സ്റ്റോക്കുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് നമുക്ക് ഈ ജ്യൂസിന് വേണ്ടി ഇപ്പോൾ ഒരു കാര്യങ്ങളും വേറെ വാങ്ങിക്കേണ്ട കാര്യമില്ല. ഇത് നമ്മുടെ കാഷ്യൂസ് എല്ലാം കുറച്ചിട്ട് ഇട്ടാൽ മതി. ഒത്തിരി ഒന്നും ഒരുപാട് ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയൊന്നുമില്ല, കുറച്ച്. പക്ഷെങ്കിൽ ഇത്രയേ ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന കാര്യങ്ങളും ഈ ഓട്സ്, ഈ കാഷ്യൂസ്, റേസിൻസ്, നമ്മുടെ ഈന്തപ്പഴം, വാൾനട്ട്, ബദാം, ഇതെല്ലാം ഓർഗാനിക്കാണ്. ഞാൻ അതിൻ്റെയൊക്കെ കവർ ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ ഇതിനകത്ത് കുപ്പിക്കകത്ത് ഇട്ട് വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാം ഓർഗാനിക് സാധനങ്ങളാണ്. ഇപ്പോൾ അതുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട്.
ഇത് ഞാനൊന്ന് നമ്മളിത് ഓർഗാനിക് ആണെങ്കിൽ തന്നെ നമ്മളൊന്ന് വെള്ളത്തിനകത്ത് കഴുകിയിട്ടാണ് ഞാനിവിടെ വെള്ളം ഒഴിച്ച് കുതിർത്ത് വെക്കാൻ പോകേണ്ടത് പോകുന്നത്. എന്നിട്ട് അതേ വെള്ളത്തിലാണ് നമ്മൾ ആദ്യം ഒന്ന് ഇത് അരച്ചെടുത്തിട്ട് പിന്നെ ഓട്സും നല്ല തിളച്ച പാലും കൂടെ ചേർത്ത് ഈ ജ്യൂസ് നമുക്ക് തയ്യാറാക്കി എടുക്കുന്നത് കാണാം. ഇത് നാളെ രാവിലെ ഞാൻ ജ്യൂസ് തയ്യാറാക്കി എടുക്കത്തുള്ളൂ. ഇത് വൈകുന്നേരമാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ ഇവിടെ കുതിർത്ത് വെക്കാൻ പോകുന്നത്. ഈ ജ്യൂസ് അടിക്കുന്ന വീഡിയോയുടെ വീഡിയോ ഉള്ള ചാനലെന്ന് പറയുന്നത് ഉബൈദ് ഇത് വേൾഡാണ്. ആ ചാനലിലാണ് ഇതെപ്പോഴും ആ ജ്യൂസ് അടിച്ചെടുക്കുന്ന പിന്നെ വീഡിയോ അവിടെ ഇടുന്നത്. നാളെ ഇനി ഇത് കാണാം. നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി ഇവിടെ സോക്ക് ചെയ്ത ഐറ്റംസ് എല്ലാം തന്നെ ഇവിടെ കുതിർന്ന് ഇരിപ്പുണ്ട്. ഞാൻ കുറച്ച് വെള്ളത്തിനകത്താണ് ഞാനിവിടെ കുതിർത്ത് വെച്ചത്. ഈ വെള്ളത്തിനകത്താണ് നമ്മൾ ആദ്യം ഒന്ന് അടിച്ചെടുക്കുന്നത്. എന്നിട്ടാണ് നമ്മൾ മിൽക്ക് ഒഴിച്ച് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കുന്നത്. അന്നേരമാണ് ഓട്സ് ചേർക്കുന്നത്. വരൂ, നമുക്കിനി ജ്യൂസ് അടിച്ച് കുടിക്കാം. വരൂ. ഇതേണ്ട നമ്മുടെ സോക്ക് ചെയ്ത ഐറ്റംസ്. ഞാനിവിടെ ഈ പാൽപ്പൊടിയാണ് ഇന്നിവിടെ പാലിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. ഇത് അടിച്ചെടുക്കാൻ വേണ്ടി നമുക്ക് സാധാരണ പാൽ ഉപയോഗിക്കാം, പക്ഷേ എനിക്ക് ഈ പാൽപ്പൊടി ഒത്തിരി ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഈ പാൽപ്പൊടിക്കകത്താണ് ഇന്നിവിടെ പിന്നെ ഈ ജ്യൂസ് ഇവിടെ അടിച്ചെടുക്കാൻ പോകുന്നത്. വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. തിളച്ച വെള്ളത്തിനകത്തോട്ട് ഞാൻ ആവശ്യത്തിനുള്ള പാൽപ്പൊടി ഇടാൻ വേണ്ടി പോവാണ്. എന്നിട്ട് അതൊന്ന് വെട്ടി തിളച്ച് കഴിയുമ്പോഴാണ്, വലിയൊരു കണ്ടെയ്നർ നിറയെ വാങ്ങിച്ചിട്ടുണ്ട്. ഈ വെള്ളത്തിനകത്തോട്ട് ഞാൻ രണ്ട് തവിയാണ് ഇടുന്നത്. ഞാൻ വെട്ടി ഒന്ന് തിളക്കട്ടെ. ഇത് നമ്മൾ സാധാരണ പാലൊഴിച്ചാലും മതി കേട്ടോ. കുറച്ച് കട്ടി കൂടുതലായതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിക്കുവാണ്. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ഈ നിഡോയുടെ പാൽപ്പൊടി എനിക്ക് ഇഷ്ടമാണ്, അതിൻ്റെ ടേസ്റ്റ്. അതുകൊണ്ടാണ് ഞാനിതിവിടെ ഈ ജ്യൂസ് അടിക്കാൻ വേണ്ടി എടുക്കുന്നത്. തിളക്കട്ടെ. ഇനി മിക്സിയുടെ ജാറിലോട്ട് നമ്മളിവിടെ കുതിർത്ത് വെച്ചിരിക്കുന്ന ഐറ്റംസ് ഇടുവാണ്. ഈ വെള്ളത്തിന് തന്നെ നല്ല മധുരമുണ്ട്. ഈ വെള്ളത്തിലാണ് ഞാനിവിടെ പിന്നെ ഇതാദ്യം ഒന്ന് അടിച്ചതിന് ശേഷം പിന്നെ നമ്മൾ പാലും ഓട്സും കൂടെ ഒക്കെ ചേർക്കും. നമുക്കിതിനെ ഒന്ന് അടിച്ചെടുക്കാം ആദ്യം. വേണ്ട, നല്ലതുപോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ പറയാൻ മറന്നുപോയി. ഞാൻ എടുത്തത് ഡേറ്റ്സ്, കുരുവില്ലാത്ത ഡേറ്റ്സ് ആയിരുന്നു ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. എപ്പോഴും കുരുവില്ലാത്ത ഡേറ്റ്സാണ് ഞാൻ വാങ്ങിക്കുന്നത്. അതുകൊണ്ട് പിന്നെ കുരു കളയാനൊന്നും നിൽക്കണ്ടായിരുന്നു. നിങ്ങൾ കുരുവുള്ള ഡേറ്റ്സ് ആണെങ്കിൽ അതിൻ്റെ കുരു കളഞ്ഞിട്ട് മാത്രമേ സോക്ക് ചെയ്യാൻ വെക്കാവൂ. അല്ലെങ്കിൽ സോക്ക് ചെയ്ത് കളഞ്ഞ് എടുത്തിട്ട് സോക്ക് ചെയ്തിട്ട് അതിൻ്റെ കുരു എടുത്ത് കളയാൻ മറക്കരുത്.
പിന്നെ അതുപോലെ തന്നെ ആൽമണ്ടിൻ്റെ തൊലി കളയാൻ മറക്കരുത്. ആൽമണ്ടിൻ്റെ തൊലി കളയുന്നതാണ് നല്ലത്. ഇനി ഞാൻ ഒരു സ്പൂണ് ഓട്സാണ് ചേർക്കുന്നത്. ഒത്തിരി ഒന്നുമില്ല, ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കുറഞ്ഞ അളവിലാണ് ഞാൻ ചേർക്കുന്നത്. നമ്മൾ എടുക്കുന്ന അളവിനനുസരിച്ച് പാല് ചേർക്കണം. അല്ല, ഇത് എടുക്കുന്നതിൻ്റെ അളവിനനുസരിച്ച് ഈ ഐറ്റംസ് എല്ലാത്തിൻ്റെയും അളവിൽ മാറ്റം വരുത്തണം. ഞാനിവിടെ കുറച്ച് ഉണ്ടാക്കുന്നുള്ള ഇതുകൊണ്ട് കുറച്ച് ഐറ്റംസാണ് എടുത്തിരിക്കുന്നത്. ഒരു സ്പൂണ് ഓട്സ്, സ്വല്പം കൂടി ഇരുന്നോട്ടെ, അത്രയും മതി. നമ്മുടെ പാല് വെട്ടി തിളയ്ക്കുന്നുണ്ട്. കണ്ടോ, നമ്മുടെ പാലിവിടെ വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഇനി ഈ വെട്ടി തിളയ്ക്കുന്ന പാലാണ് ഞാൻ മിക്സിയിലോട്ടിട്ട് അടിച്ചെടുക്കാൻ പോകുന്നത് കേട്ടോ. ഈ പാലിനകത്ത് വെട്ടി തിളയ്ക്കുന്നതാണ്ട് നമ്മുടെ ഓട്സൊക്കെ ഒന്ന് വേവും. ഇതുണ്ട്, വെട്ടി തിളയ്ക്കുന്ന പാല് ഒഴിക്കുവാണ്. ഇത് നമ്മുടെ ഇഷ്ടാനുസരണം തന്നെ ഒഴിച്ചു കൊടുക്കാം പാലൊക്കെ. ഇനി ഇതൊ ഇനി ഇത് അടിച്ചെടുക്കട്ടെ. ഇനി ഇതിനകത്ത് വേറൊന്നും തന്നെയും വേണ്ട. അങ്ങനെ നമ്മുടെ ഡ്രിങ്ക് ഇവിടെ റെഡിയായി. ഡ്രിങ്കെന്നോ ജ്യൂസെന്നോ എന്ത് വേണേലും നിങ്ങൾക്ക് പറയാം. അങ്ങനെ ഉബൈദ് ഇ ദ വേൾഡിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള ഷെയ്ക്കോ ജ്യൂസോ സ്മൂത്തിയോ എന്ത് വേണേലും നിങ്ങൾക്ക് പറയാം. ഞാനിവിടെ ജ്യൂസെന്നാണിത് പറയുന്നത്. നമുക്കിനി ഇത് ഗ്ലാസ്സിലോട്ട് ഒഴിച്ച് കുടിച്ചാൽ മാത്രം മതി. ഉണ്ട്, ഒരു സ്വല്പം കൊഴുപ്പൊക്കെ ഉണ്ട്. ഞാൻ അത്രയും ഐറ്റംസ് എടുത്താലും ഇതിന് കൊഴുപ്പൊക്കെ ഉണ്ട്. ഇനി പാല് വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. ഇത് രണ്ട് മൂന്ന് ഗ്ലാസ്സിനുണ്ടെന്ന് തോന്നുന്നു. ഇത് ചൂട് ഷേക്ക്, ഇങ്ങനൊരു ഷേക്ക് നമുക്ക് അല്ലെങ്കിൽ ഡ്രിങ്ക് നല്ല തണുപ്പ് സമയത്ത് കുടിക്കാൻ നമുക്ക് വളരെ നല്ലതാണ്. കണ്ടോ, കുടിക്കട്ടെ. Super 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 super, നല്ല ടേസ്റ്റുണ്ട്. നല്ല ചൂടൊക്കെ ഉണ്ടായതുകൊണ്ട് തണുപ്പ് സമയത്ത് കുടിക്കാൻ പറ്റിയ നല്ലൊരു ഷേക്കാണ്. ഈ ഒരു ഡ്രിങ്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ യാതൊരു സംശയവുമില്ല. നിങ്ങൾ ചെയ്തിട്ടില്ലാത്തവർ ഇതുപോലെ ഒരു ഡ്രിങ്ക് ഒന്ന് ചെയ്ത് കുടിച്ച് നോക്കുക. Thank you Ubaid the world. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും വീണ്ടും ഞാൻ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരുന്നിടം വരെ thank you, by. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ഉബൈദ് ദ വേൾഡിൻ്റെ ജ്യൂസ് ഇവിടെ റെഡിയായി. Bye bye.